വർഷങ്ങളായി തുടരുന്ന റഷ്യൻ ഉക്രൈൻ യുദ്ധം ഈ അടുത്ത കാലത്തൊന്നും അവസാനിക്കുന്ന മട്ടില്ല. പല മാധ്യസ്ഥ ശ്രമങ്ങളും അവസാനിച്ച മട്ടാണ്. അതിനിടയിലാണ് ഉക്രൈൻ തന്ത്രപരമായ ഒരാക്രമണം റഷ്യയിൽ നടത്തിയത്. ഒരുപക്ഷെ russia നടുങ്ങിപ്പോയ ആക്രമണമാണ്. ഈ ആക്രമണത്തിൽ റഷ്യയുടെ സൈനിക ശേഷിയെ ആക്രമിച്ചു നശിപ്പിക്കാനൊന്നും സാധിച്ചില്ലെങ്കിലും, അല്ലെങ്കിൽ അവരുടെ നഷ്ടം പരിമിതമാണെങ്കിലും, റഷ്യയെ സംബന്ധിച്ച് അവർക്ക് സംഭവിച്ചത് ലോകത്തിലെ വൻ ശക്തി എന്നറിയപ്പെടുന്ന ഒരു രാജ്യത്തിന് സംഭവിച്ചത് നാണക്കേട് തന്നെയാണ്. അതും ഉക്രൈനെ പോലുള്ള ഒരു വൻ ശക്തിയല്ലാത്ത ഒരു സാധാരണ രാഷ്ട്രത്തിന് എന്തും സാധിക്കാം എന്നുള്ളതിന്റെ തെളിവായിട്ടാണ് ലോകം ഈ ആക്രമണത്തെ കാണുന്നത്. ഉക്രൈന്റെ നാറ്റോ പ്രവേശവുമായി ബന്ധപ്പെട്ട് russia ഒരു കാരണവുമില്ലാതെ ഒരു പരമാധികാര രാജ്യത്തിനു മേൽ ആക്രമണം, യുദ്ധം അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇത് വർഷങ്ങളായി തുടരുന്ന യുദ്ധം ഉക്രൈന്റെ സമ്പദ്ഘടനയെ തന്നെ സാരമായി ബാധിച്ചു. ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു. ഈ ആക്രമണത്തിന്റെ ഏറ്റവും തന്ത്രപരമായ കാര്യങ്ങൾ എന്താണ്? എങ്ങനെയാണ് ഉക്രൈൻ ഇത് നടപ്പിലാക്കിയത്? ആദ്യമായിട്ടാണ് കിഴക്കൻ സൈബീരിയ മേഖലയിലേക്ക് ഉക്രൈൻ ആക്രമണം നടത്തുന്നത് എന്നതിന്റെ പ്രത്യേകതയുമുണ്ട്. ഉക്രൈൻ അതിർത്തിക്ക് 4000 കിലോമീറ്റർ അകലെ, ഓർക്കണം, 4000 കിലോമീറ്ററുകൾ അകലെയുള്ള ഇർകുട്സ്ക് മേഖലയിലെ ബെലായ, ഒലേന്യ വിമാനത്താവളങ്ങളടക്കമായിരുന്നു ഉക്രൈൻ ആക്രമിച്ചത്. എന്നാൽ ഈ ആക്രമണത്തെ russia ഒരു ഭീകരാക്രമണമായാണ് പ്രതികരിച്ചത്. ഈ ആക്രമണത്തിന് ആ ഉക്രൈൻ പേരിട്ടിരിക്കുന്നത് ഓപ്പറേഷൻ ചിലന്തിവല എന്നാണ്. ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലായിരുന്നു ഈ ആക്രമണം നടന്നത്. റിയാസൻ, മുർമാൻസ്ക് പ്രദേശങ്ങളും ആക്രമിക്കപ്പെട്ടു. അതും russia പോലെ വളരെ വലിയ ഒരു രാജ്യത്തിനുള്ളിൽ കയറി എങ്ങനെ ഉക്രൈനെ പോലൊരു രാജ്യത്തിന് സാധിച്ചു എന്നൊക്കെ ഒരുപക്ഷെ വരും ദിനങ്ങളിൽ ലോകത്തെ പല രാജ്യങ്ങളും പഠിക്കാനും തങ്ങളുടെ പ്രതിയോഗികൾക്ക് മേൽ അത്തരം ആക്രമണങ്ങൾ നടത്താനും അവർ ശ്രമിച്ചേക്കാം. ഇന്ന് വില കുറഞ്ഞ ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള യുദ്ധങ്ങളുടെയും കൂടി കാലമാണ്. ഇലക്ട്രോണിക് വാർഫെയർ, കൂടുതലായും അതിനുപയോഗിക്കുന്നത് ഡ്രോണുകളാണ്. പഴയ കാലത്തെ പോലെ വിമാനങ്ങളിൽ ചെന്ന് ബോംബിടുക, അല്ലെങ്കിൽ ടാങ്കുകളും കവചിത വാഹനങ്ങളും ഉപയോഗിച്ച് ശത്രുനിരയിലേക്ക് ചീറിപ്പാഞ്ഞു കയറി ആക്രമണം നടത്തുക എന്നുള്ളതൊക്കെ ഇന്ന് തികച്ചും അപ്രാപ്യമാണ്. ഇന്ന് ഇലക്ട്രോണിക് വാർഫെയർ, ചിലവ് കുറഞ്ഞ ഡ്രോണുകൾ ഉപയോഗിച്ച് ശത്രുക്കൾക്ക് വലിയ നാശനഷ്ടങ്ങൾ വരുത്തുക എന്നതാണ് ഇന്നത്തെ ആക്രമണത്തിന്റെ രീതി. യുദ്ധത്തിന്റെ തന്ത്രങ്ങൾ മാറിക്കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അതിലേക്ക് ചുവട് വെക്കുകയാണ്.
നമ്മുടെ ഇന്ത്യ അതിൽ വളരെ വലിയ രീതിയിൽ തന്നെ മുന്നേറുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് നടന്ന ഓപ്പറേഷൻ സിന്ദൂറും പാകിസ്ഥാന് നൽകിയ തിരിച്ചടികളുമെല്ലാം കാണിക്കുന്നത് അത് തന്നെയാണ്. ഇനി നമുക്ക് പരിശോധിക്കാനുള്ളത് എങ്ങനെയാണ് ഉക്രൈന് russia പോലൊരു വൻശക്തിക്ക് ഉള്ളിൽ കയറി ഇത്രയും വലിയൊരു നാശനഷ്ടങ്ങൾ വരുത്താൻ സാധിച്ചത്. ഒരുപക്ഷെ ഡ്രോണുകൾ ഉപയോഗിച്ച് നടത്തുന്ന ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയായിരുന്നു ഇത്. അത്തരത്തിലൊരു സർജിക്കൽ സ്ട്രൈക്ക് ലോകത്താരും ഇതുവരെ നടത്തിയിട്ടില്ല. ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയിട്ടുണ്ട്, പക്ഷേ അത്തരത്തിലൊരു സർജിക്കൽ സ്ട്രൈക്ക് ആദ്യമായി നടത്തുന്നത് ഉക്രൈനാണ്. russia എന്ന വലിയ വിസ്തൃതമായ, ലോകത്തിലെ തന്നെ വിസ്തൃതിയിൽ ഏറ്റവും വലിയ രാജ്യമാണ് russia. അവരുടെ 5000 കിലോമീറ്ററിലധികം ഉള്ളിലേക്ക് കടന്നു കയറി ഇതെങ്ങനെയാണ് സാധിച്ചത്? 117 ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഇത് നടത്തിയത്. ഈ ഡ്രോണുകൾ റഷ്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥരെ കബളിപ്പിച്ച് ലോറികളിൽ കയറ്റി റഷ്യയുടെ വ്യോമതാവളങ്ങളുടെ തൊട്ടടുത്തെത്തി അവിടെ നിന്ന് ഡ്രോണുകളെ പറത്തിവിട്ട്, റിമോട്ട് കൺട്രോളുകൾ ഉപയോഗിച്ച് ഡ്രോണുകളെ പറത്തിവിട്ട് റഷ്യൻ വ്യോമതാവളങ്ങളിൽ കനത്ത പ്രഹരം ഏൽപ്പിക്കുകയായിരുന്നു ചെയ്തത്. ഇത് വളരെ അവിശ്വസനീയമായ ഒരു യുദ്ധതന്ത്രം തന്നെയാണ്. റഷ്യയുടെ 40-ലധികം ബോംബർ വിമാനങ്ങൾ ആക്രമിക്കപ്പെട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. എങ്കിലും ഇതിൽ പലതും പഴയ വിമാനങ്ങൾ തന്നെയായിരുന്നു. ഉപയോഗത്തിലുള്ളതെങ്കിലും പഴയ കാലത്ത് രൂപകൽപ്പന ചെയ്ത് ഉപയോഗിച്ചിരുന്ന യുദ്ധവിമാനങ്ങളായിരുന്നു. അവയിൽ ഏതാണ്ട് ഒരു 13 എണ്ണം പൂർണ്ണമായി തകർന്നുവെന്നും മറ്റുള്ളവയ്ക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചുവെന്നുമാണ് പറയപ്പെടുന്നത്. അവരുടെ തുപ്പലേവ് 95, 22, ബെറിയേവ് A-50 തുടങ്ങിയ പഴയ തലമുറ വിമാനങ്ങളാണ് ആക്രമിക്കപ്പെട്ടത്. ഇതൊക്കെ 1950കളിലും 60കളിലുമൊക്കെ യുദ്ധത്തിൽ സജീവമായ ബോംബർ വിമാനങ്ങളാണ്. ഈ യുദ്ധം, ഈ ഒരു ആക്രമണത്തിലൂടെ റഷ്യക്ക് സംഭവിച്ചത് നേരത്തെ പറഞ്ഞതുപോലെ സമാനതകളില്ലാത്ത നാണക്കേടാണ്. പഴുതടച്ച സുരക്ഷാ സംവിധാനങ്ങളുള്ള ഒരു രാജ്യത്തിൽ, അതും ആ രാജ്യത്തിനെ അപേക്ഷിച്ച് വളരെ ദുർബലമായ ഒരു രാഷ്ട്രം കടന്നു കയറി ഇങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ ശരിക്കും പുട്ടിനും റഷ്യയ്ക്കും ലോകത്ത് നാണക്കേട് തന്നെയാണ്. ഇനി എങ്ങനെയാണ് പുടിൻ ലോകത്തെ മറ്റു ഭരണാധികാരികൾക്ക് മുന്നിലും ലോകത്തിന് മുന്നിലും തല ഉയർത്തി നിൽക്കുക എന്ന് പലർക്കും സംശയമുണ്ട് ഇപ്പോൾ. കാരണം അത്രമാത്രം തന്ത്രപരമായിട്ടാണ് ഉക്രൈൻ്റെ ഈ പ്രവർത്തനം. 1.5 കൊല്ലത്തോളമായി ഇത്തരമൊരു പദ്ധതി ഉക്രൈൻ്റെ അണിയറയിൽ ഒരുങ്ങുകയായിരുന്നു എന്നാണ് ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി അവകാശപ്പെട്ടിരുന്നത്. അത് മാത്രമല്ല, അവർ ഇത്തരം ലോറികളിൽ കയറ്റി ഡ്രോണുകളെ റഷ്യയിലേക്ക് എത്തിച്ച്, അതായത് 5000 കിലോമീറ്ററിലധികം ഉള്ളിൽ കയറി റഷ്യൻ വ്യോമതാവളങ്ങൾക്ക് സമീപം വരെ ലോറികളിൽ കയറ്റി ഈ ഡ്രോണുകളെ എത്തിക്കുകയും അതോടൊപ്പം തന്നെ അതിൽ പ്രവർത്തിച്ചവരെല്ലാം തന്നെ തിരിച്ച് ഈ ആക്രമണത്തിന് മുമ്പ് ഉക്രൈനിലെത്താൻ സാധിച്ചുവെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. അതായത് ഒന്നൊന്നര കൊല്ലമായി റഷ്യയുടെ ചാരസംഘടനകളുടെ കണ്ണിൽപ്പെടാതെ വളരെ തന്ത്രപരമായി ആസൂത്രണം ചെയ്ത ശേഷം അവർ രക്ഷപ്പെടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഡ്രോണുകളെ നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ത്യയും മറ്റു രാജ്യങ്ങളും എല്ലാം തന്നെ ഇത്തരം ഡ്രോൺ ആക്രമണങ്ങളെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. കാരണം അതിർത്തിക്ക് അപ്പുറത്ത് നിന്ന് പറത്തിവിടുന്ന ഡ്രോണുകളെ നശിപ്പിക്കാൻ നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് സാധിക്കും. എന്നാൽ നമ്മുടെ വ്യോമത്താവളങ്ങൾക്ക് തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന ഒരു ലോറിയിൽ നിന്നോ മറ്റോ കുറേ ഡ്രോണുകൾ ഇതുപോലെ പറന്നുയർന്ന് വ്യോമത്താവളങ്ങളിൽ നിർത്തിയിട്ടിരിക്കുന്ന യുദ്ധവിമാനങ്ങൾക്ക് മുകളിലേക്ക് പറന്നു വീണ് പൊട്ടിത്തെറിക്കുമ്പോൾ വളരെ വലിയ നഷ്ടമാണ് രാജ്യങ്ങൾക്കുണ്ടാകാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് ഓരോ രാജ്യങ്ങളും ഈ ഡ്രോൺ ആക്രമണത്തെ വളരെയധികം സൂക്ഷിക്കണം. അതിന്റെ ഒരു അത്തരത്തിലൊരു തന്ത്രപരമായ ഡ്രോൺ ആക്രമണം എങ്ങനെ സംഘടിപ്പിക്കാം എന്നതിന്റെ മാതൃക ഇപ്പോൾ ഉക്രൈൻ കാണിച്ചു തന്നിരിക്കുന്നു. ഇനി ഇത് പലരും മാതൃകയാക്കാൻ സാധ്യതയുണ്ട്. അതായത് ഒരു രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളെ മുഴുവൻ കബളിപ്പിച്ച് ട്രക്കുകളിലും മറ്റ് ലോറികളിലുമൊക്കെ ഡ്രോണുകളെ കൊണ്ടുവന്ന് ഒരു ശത്രു രാജ്യത്തിന്റെ വ്യോമത്താവളങ്ങൾക്കും സൈനിക താവളങ്ങൾക്കും അല്ലെങ്കിൽ മറ്റ് തന്ത്രപരമായ സ്ഥാപനങ്ങൾക്കും സമീപത്തായി പാർക്ക് ചെയ്യുകയും അങ്ങനെ ചെയ്തിട്ട് അവരെല്ലാം തന്നെ സ്വന്തം രാജ്യത്തിലേക്ക് രക്ഷപ്പെടുകയും പിന്നീട് ആ രാജ്യത്തിരുന്നു കൊണ്ട് റിമോട്ട് കൺട്രോളുകൾ ഉപയോഗിച്ച് ഡ്രോണുകളെ പറത്തിവിട്ട്, കൃത്യമായി ഡ്രോണുകളിൽ ക്യാമറയുണ്ട്. അതുകൊണ്ട് തന്നെ അത് ചെന്ന് വീഴുത്ത് പൊട്ടുന്നതിന് മുമ്പ് വരെയുള്ള ദൃശ്യങ്ങൾ അവർക്ക് കാണാനും സാധിക്കും. അതുകൊണ്ടാണ് അവർ കൃത്യമായി പറയണത് ഞങ്ങൾ ഇതൊക്കെ തകർത്തു എന്ന്. കാരണം ഒരു വിമാനത്തിന്റെ മുകളിലേക്ക് ചെന്ന് നിന്നിട്ട് ആ വിമാനത്തിലേക്ക് വീഴുമ്പോൾ ആ വിമാനത്തിൽ വീഴുന്ന് പൊട്ടുന്നതിന്റെ ആ സെക്കൻഡ് വരെയുള്ള വിഷ്വൽസ് അവർക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഒരുപാട് സുരക്ഷാ വീഴ്ചകൾ നമുക്ക് സംഭവിച്ചിട്ടുണ്ട്, അല്ലേ? ഇപ്പം നമുക്ക് പുൽവാമയിൽ ആക്രമണം എടുത്താലും അപ്പം അനവധി പിന്നെ സുരക്ഷാ വീഴ്ചകൾ നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. ശത്രുക്കൾ മുതലെടുക്കുന്നത് അവർ 100 ശ്രമങ്ങൾ നടത്തുമ്പോൾ അതിൽ 99 എണ്ണവും പിടിക്കപ്പെടുകയും ചിലപ്പോൾ ഒരെണ്ണം തന്ത്രപരമായി വിജയിക്കുകയും ചെയ്യും. പക്ഷേ ആ ഒരെണ്ണത്തിന് ഒരു രാജ്യം നൽകുന്ന വില വളരെ വലുതാണ്. അതുകൊണ്ട് ഇത്തരം ആക്രമണങ്ങളെ കരുതിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ഡ്രോൺ ആക്രമണങ്ങളെ വളരെ സീരിയസ് ആയി ഇപ്പം ഈ ഉക്രൈൻ കാണിച്ചു തന്ന ഈ മാതൃക അവലംബിക്കാൻ അനവധി രാജ്യങ്ങൾ തയ്യാറാകും. അതുകൊണ്ട് നമ്മൾ ഉൾപ്പെടെ, ഇന്ത്യ ഉൾപ്പെടെ ലോകത്ത് സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന തീവ്രവാദികൾക്കും അതുപോലെയുള്ള ഛിദ്രശക്തികൾക്കും എതിരെ പ്രവർത്തിക്കുന്ന ലോകത്തെ നല്ല നല്ല രാഷ്ട്രങ്ങളെല്ലാം തന്നെ ഇത്തരം ആക്രമണങ്ങളെ കരുതിയിരിക്കേണ്ടത് വളരെ ആവശ്യമാണ്.